ഹോശേയ പ്രവചനം ആറാം അധ്യായം അതിന്റെ മൂന്നാമത്തെ വാക്യം.
നാം അറിഞ്ഞുകൊള്ളുക,
നാം അറിഞ്ഞുകൊള്ളുക,
യഹോവയെ അറിവാൻ
യഹോവയെ അറിവാൻ നാം ഉത്സാഹിക്കുക.
നാം ഉത്സാഹിക്ക.
ആ അവന്റെ ഉദയം
അവന്റെ ഉദയം പ്രഭാതം പോലെ നിശ്ചയമുള്ളത്.
പ്രഭാതം പോലെ നിശ്ചയം ഉള്ളത്.
അവൻ മഴ പോലെ ഭൂമിയെ നനയ്ക്കുന്ന
അവൻ മഴ പോലെ ഭൂമിയെ നനയ്ക്കുന്നു, പിന്മഴ പോലെ തന്നെ
പിന്മഴ പോലെ തന്നെ നമ്മുടെ അടുക്കൽ വരും.
അവൻ നമ്മുടെ അടുക്കൽ വരും. ഒരിക്കൽ കൂടെ വായിക്കുന്നു, ശ്രദ്ധിക്കുക. നാം ആ
നാം അറിഞ്ഞുകൊള്ളുക,
നാം അറിഞ്ഞുകൊള്ളുക, അതായത് നാം അംഗീകരിക്കേണ്ട ഒരു കാര്യം. ആ
യഹോവയെ അറിവാൻ നാം ഉത്സാഹിക്ക.
ആ യഹോവയെ അറിയാൻ നാം ഉത്സാഹിക്കുക, അല്ലെങ്കിൽ ജാഗ്രത ഉള്ളവരായി മാറുക. ആ
അവന്റെ ഉദയം പ്രഭാതം പോലെ നിശ്ചയമുള്ളത്
അവന്റെ ഉദയം പ്രഭാതം പോലെ, അവന്റെ ഓരോ പ്രവൃത്തിയും ഒരു പ്രഭാതത്തിൽ ഉദയസൂര്യൻ വരുന്ന പോലെ ദൈവത്തിന്റെ പ്രവൃത്തികൾ നിശ്ചയമാണ്.
നിശ്ചയമുള്ളത്.
അവൻ ഒരിക്കലും മാറ്റമില്ലാത്ത ദൈവമാണ്. ആ
അവൻ മഴ പോലെ ഭൂമിയെ നനയ്ക്കുന്ന
അപ്പൊ അവന്റെ വാക്കുകൾക്കോ പ്രവൃത്തികൾക്കോ ഒരു മാറ്റമില്ല. എന്നിട്ട് പറയുന്നു, മഴ പെയ്ത് ഭൂമിയെ നനയ്ക്കുന്നത് പോലെ, ആ പിന്മഴ പോലെ തന്നെ അവൻ നമ്മുടെ അടുക്കൽ വരും.
പിന്മഴ പോലെ തന്നെ നമ്മുടെ അടുക്കൽ വരും.
ഹല്ലേലൂയ. കൃഷിക്കാരൻ അറിയാം പിന്മഴ. ഹല്ലേലൂയ. ഒരു മുൻമഴ പെയ്ത് വിത്ത് വിതച്ച് കാര്യങ്ങളൊക്കെ ക്രമീകരിച്ച്, ഹല്ലേലൂയ, അടുത്ത കൊയ്ത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് വിളകളൊക്കെ പാകമാകാനായിട്ട് ഒരു വലിയ മഴ പെയ്യണം. അതിനുവേണ്ടി കൃഷിക്കാരൻ കാത്തിരിക്കും. കാരണം ആ മഴ കിട്ടിയാലേ അടുത്തത് കായ്കളായി അതിൻ്റെ ഫലപ്രാപ്തിയായി നാളുകളിൽ കൊയ്ത്തിലേക്ക് വരാൻ പറ്റത്തുള്ളൂ. കൊയ്ത്ത് സെറ്റാകുന്നതിന് തൊട്ട് മുമ്പ് പെയ്യേണ്ട ഒരു പിന്മഴയാണ്. ഇവിടെ ഹോശേയ പ്രവചനത്തിൽ കൂടെ ദൈവാത്മാവ് വിളിച്ചു പറയുന്നു, എന്റെ ദൈവത്തെ അറിയാൻ നീ ജാഗ്രതയുണ്ടായാൽ, യഹോവയെ അറിയാൻ നിനക്കൊരു ഉത്സാഹമുണ്ടായാൽ, നിന്നോടും നിന്റെ കുടുംബത്തോടും ഇന്ന് പകലി പതിനൊന്നാം മാസത്തിലെ ആദ്യ സൺഡേയിൽ ദൈവാത്മാവ് സഭയോടൊരു ദൂത് പറയുന്നു, ജാഗ്രതയോടെ ദൈവത്തെ, നിശ്ചയമായ ഈ നല്ല ദൈവത്തെ അറിയാൻ നീ ഉത്സാഹിച്ചാൽ ഒരു പിന്മഴ പോലെ എന്റെ ദൈവം ഭൂമിയെ നനയ്ക്കുന്ന പോലെ നിന്റെ അടുക്കേക്ക് ഇറങ്ങി വരും.
Oh, Shakamaseke, glory.
നിന്റെ മുമ്പിൽ പ്രത്യക്ഷമാകും. നിന്നെ അവൻ സന്ദർശിക്കും. നിനക്ക് വേണ്ടി ദൈവിക ഇടപെടലുകൾ നടത്തും. ഇന്ന് പകൽ ഞാൻ ഡിക്ലെയർ ചെയ്യുന്നു, ഇത് പറയാനാണ് പരിശുദ്ധാത്മാവ് ഈ പകൽ ഈ ദൂത് ചിലതിനെ കേൾപ്പിക്കുന്നത്. നീ ഒരു ജാഗ്രതയോടെ, ഒരു കൊതിയോടെ ദൈവത്തെ അറിയാൻ പ്രാർത്ഥിക്കാൻ ഉത്സാഹിച്ചാൽ ഒരു കാര്യം ഉറപ്പാ, അവൻ നിനക്കായി ഇറങ്ങി വരും. അവൻ നിന്നെ സന്ദർശിക്കും.
Yes, amen.
അവൻ നായി നിനക്കൊരു എൻകൗണ്ടർ, ദൈവിക കൂട്ടിമുട്ടലുകൾ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകും.
ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെ നോക്കി ഞാൻ ആത്മാവിൽ പ്രവചിക്കുന്നു. ഇന്നൊരു ഉത്സാഹത്ത് കയറട്ടെ, എനിക്ക് അവനെ ഒന്ന് അറിയണം. ഒരു ജാഗ്രതയോടെ ദൈവത്തെ അറിയാൻ അന്വേഷിപ്പാൻ ഉത്സാഹം കാണിച്ചാൽ ദൈവം തരുന്ന പ്രോമിസാണ്, അവൻ ഇറങ്ങി വരും. ഭൂമിയെ നനയ്ക്കാൻ, വസന്തമുണ്ടാക്കാൻ, കൊയ്ത്തു തരാൻ പിന്മഴ ഇറങ്ങി വരുന്ന പോലെ ദൈവത്തിന്റെ ഇടപെടലുകൾ നിന്റെ ലൈഫിൽ എവിടെ ഇറങ്ങി വരണമോ അവിടെ ഇറങ്ങി വരുന്ന ദൈവമാണ് ഈ ദൈവം. നിശ്ചയമാ, അതിനൊരു മാറ്റമില്ല. അത് ശരീരത്തിൽ ഇറങ്ങി സൗഖ്യം തരണമെങ്കിൽ ശരീരത്തിൽ ഇറങ്ങി സൗഖ്യം തരും.
Yes, amen.
കുടുംബത്തിന്റെ അകത്തളങ്ങളിൽ ഇറങ്ങി അത്ഭുതം ചെയ്യണമെങ്കിൽ എന്റെ ദൈവം അത്ഭുതം ചെയ്യും.
Glory. Amen.
നിന്റെ ജീവിതത്തെ മാറ്റാൻ, നിന്റെ മനസ്സിനെ മാറ്റാൻ, നിന്റെ വൈകാരിക തലങ്ങളെ തൊടാൻ എന്റെ ദൈവം വിശ്വസ്തനാണ്.
Oh, Shabakamaseke, glory.
അത് നിന്റെ ബിസിനസ്സിലാകാം, നിന്റെ വരുമാന മാർഗത്തിലാകാം, എവിടാണോ ഇറങ്ങി വരേണ്ടത് അതിനായി ഇന്ന് റെഡി ആയിട്ടെ. ഞാൻ ഈ പറയുന്ന സന്ദേശം ദൈവികമായ കൂട്ടിമുട്ടൽ, ദൈവിക ഇടപെടലുകൾ നമ്മുടെ ജീവിതത്തിന്റെ അകത്തുണ്ടാകും. എന്താണ് ദൈവിക ഇടപെടൽ, ദൈവിക സന്ദർശനം, ദൈവത്തിന്റെ എൻകൗണ്ടർ എന്ന് പറഞ്ഞാൽ ഇമോഷനായ ഒരു അനുഭവം അല്ല. ഒരു പാട്ട് പാടുമ്പോ തോന്നുന്ന, കൈ എല്ലാവരോടും ചേർന്ന് കൈയടിക്കുമ്പോ തോന്നുന്ന ഒരു വൈകാരിക ഇമോഷൻ അല്ല. അത് മീറ്റിംഗ് കഴിയുമ്പോൾ അത് പെട്ടെന്ന് തീരും. പക്ഷെ ഇവിടെ പറയുന്നത് ദൈവിക എൻകൗണ്ടർ എന്ന് പറഞ്ഞാൽ ഒരു ഫീലിംഗ് അല്ല. അത് ഇറങ്ങി വന്നാൽ, ദൈവം തൊട്ടാൽ നിന്റെ ജീവിതം മാറുന്നതായിരിക്കും. അതൊരു പദ്ധതിക്കാണ്, അതൊരു നിയോഗത്തിനാണ്, അതൊരു വിടുതലിനാകാം. ഏത് വിധത്തിലായിക്കോട്ടെ, അവിടെ ദൈവപ്രവൃത്തി ഇറങ്ങി വരും. വിശുദ്ധ ബൈബിൾ ഉടനീളം പരിശോധിക്കുമ്പോ ദൈവം അകന്നു നിൽക്കുന്നൊരു ദൈവം മാത്രമല്ല, ഇറങ്ങി വന്ന് ദൈവിക മഴ പോലെ ഇറങ്ങി വന്ന് ദൈവം തൻ്റെ ജനത്തെ വിടുവിക്കുന്നത്, തൊടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കൽ അബ്രാമിന് ദൈവിക ഇടപെടൽ, ദൈവിക സന്ദർശനം ഉണ്ടായി. അന്ന് അവന്റെ ജീവിതത്തിൽ ഉരിയാടാത്ത വിഗ്രഹങ്ങളെ ഉണ്ടാക്കി ജീവിതം ഈ നദിക്കക്കരെ എന്നും പറഞ്ഞ് ജീവിച്ചവനെ അവന്റെ പരിധി പൊട്ടിച്ച് സ്വദേശത്തെ പൃഥുവനത്തെ വിട്ടിച്ച് അവനെ വാഗ്ദത്തത്തിലേക്ക് കൊണ്ട് നടത്തിയ ദൈവിക ഇടപെടൽ തേജോമനായ ദൈവം നടത്തി. ഇന്ന് പകൽ നമ്മുടെ ജീവിതത്തിനകത്തും ഇനി ഇതൊക്കെ തന്നെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകത്തുള്ളൂ. ജനിച്ചു, ജീവിക്കുന്നു, കുറെ ആഹാരം ഉണ്ടാക്കുന്നു, ആഹാരം കഴിക്കുന്നു, എന്തൊക്കെയോ ജോലി ചെയ്യുന്നു, ജീവിച്ച് എന്നും ഒരു പഴക്കത്തിൽ ജീവിതം പോകുന്നെങ്കിൽ നിങ്ങളോടാ ദൈവം പറയുന്നത്, നിന്റെ സ്വപ്നത്തിൽ പോലും കാണാത്തത് നിന്റെ ജീവിതത്തിൽ ആ വരയെ പൊട്ടിച്ച് അപ്പുറത്തൊരു അനുഭവത്തിലേക്ക് നിന്നെ കൊണ്ടുപോകാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്.
Yes, amen.
Abraham എന്നും ചിന്തിച്ചു കാണാം, ഈ തേരഹനുകളുടെ കൂട്ടത്തിൽ ഈ കരയിൽ എന്നും വിഗ്രഹങ്ങളെ ഉണ്ടാക്കി, അതാണ് കുടുംബത്തിന്റെ ബിസിനസ്, അതൊക്കെ ഉണ്ടാക്കി ജീവിച്ചു പോകുമെന്ന് അബ്രഹാം ഒരിക്കലും ചിന്തിച്ചില്ല. കാണാൻ പോകുന്ന ജാതികളുടെ പിതാവാക്കി എന്നെ എന്റെ തലമുറയെ ഒരു ദേശമാക്കി മാറ്റുമെന്ന് ഒരിക്കലും അബ്രഹാം ചിന്തിച്ചില്ല.
Yes.
പക്ഷെ ഒരു ദൈവിക ഇടപെടൽ, ഒരു ദൈവിക കൂട്ടിമുട്ടൽ, ഒരു ദൈവിക സന്ദർശനം അവന്റെ ജീവിതത്തെ മാറ്റി.
Yes, amen.
ഇന്ന് പകൽ വിശ്വസിക്കാൻ തയ്യാറായ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് ദൈവം ചെയ്തിരിക്കും. ഹല്ലേലൂയ.
Amen.
ദൈവം ഇടപെടും. അത് ദൈവം ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകം മുതൽ ദൈവിക സന്ദർശനം അല്ലെങ്കിൽ ദൈവിക ഇടപെടൽ, ദൈവിക എൻകൗണ്ടറുകൾ, കൂട്ടിമുട്ടലുകൾ ജീവിതത്തിൽ ഇന്ന് എല്ലാവരും പ്രാർത്ഥിക്കണം. ഇത് വന്നാൽ നമ്മുടെ ജീവിതം മാറും. അല്ലെങ്കിൽ നമുക്ക് ട്രഡീഷൻ പോലെ പഴക്കമാവും. ആരാധന പഴക്കം, ക്രിസ്ത്യ ജീവിതം പഴക്കം, എല്ലാം ഒരു പഴക്കത്തിൽ പോകും. ദൈവ സ്പർശനം അനുഭവിച്ച പുതുക്കത്തിലേക്ക് വരും. ദൈവം സന്തോഷിക്കും. ദേ ശ്രദ്ധിച്ചേ, ഏദൻ തോട്ടത്തിൽ ആദാമിനെ ഹവ്വയെ ദൈവമാക്കി. ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യത്തെ അവർ ചെയ്തു, തെറ്റ് ചെയ്തു. തോട്ടത്തിലെ ഇന്ന വൃക്ഷത്തിലെ ഫലം കഴിക്കണമെന്ന് പറഞ്ഞവർ കഴിച്ചു. അവരോട് പറഞ്ഞു, തിന്ന നാളെ നിങ്ങൾ മരിക്കും, ദൈവിക ബന്ധം മാറും. ഇത്രയൊക്കെ ആയിട്ട് അവർ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പോ ബൈബിൾ പറയുന്നു, വെയിലാറിയപ്പോൾ യഹോവയായ ദൈവം തോട്ടത്തിൽ ഇറങ്ങി വന്നു. പാപം ചെയ്തപ്പോഴും ദൈവ വഴി വിട്ടപ്പോഴും കൽപ്പന ലംഘിച്ചപ്പോഴും ദൈവം തോട്ടത്തിൽ ഇറങ്ങി വന്നു. ആ കൂട്ടിമുട്ടലിൽ ചില കാര്യങ്ങൾ പറഞ്ഞു. അവരാദ്യം കണ്ടപ്പോ ഒളിച്ചു. വൃക്ഷത്തിന്റെ ഇലയുടെ ചെടികളുടെ ഇടയിൽ ഒളിച്ചു. അവർ നഗ്നരെന്ന് അവർക്ക് തിരിച്ചറിഞ്ഞു. ദൈവം കാണില്ലെന്ന് ഒളിച്ചു നിന്നു. എങ്കിലും ദൈവം വിളിച്ചു, നീ എവിടെ എന്ന് ചോദിച്ചു. ചില ശാപവാക്കുകളൊക്കെ പറഞ്ഞു, ഇതൊക്കെ ചെയ്തുകൊണ്ട്. പക്ഷെ മനോഹരമായൊരു വാക്കുണ്ട്. ദൈവം ആദാമിനും അവന്റെ ഭാര്യ ഹവ്വയ്ക്കും ഒരു തോൽ കൊണ്ട് ഒരു ഉടുപ്പുണ്ടാക്കി അവരെ ഉടുപ്പിച്ചു. ദൈവത്തിന്റെ ഇടപെടൽ ഉണ്ടായാൽ നീ തെറ്റി മാറി നിൽക്കുമ്പോഴും അനുസരണക്കേടായി മാറി നിൽക്കുമ്പോഴും അവിടെയും ഏദൻ തോട്ടത്തിൽ ഇറങ്ങി വന്ന് തോലുകൊണ്ടൊരു ഉടുപ്പുണ്ടാക്കി ആദിമ പിതാക്കന്മാരെ ദൈവം മറച്ചെങ്കിൽ ഇന്ന് പകലൊരു ദൂത് പറയാം, ഈ അങ്ങനാണെങ്കിൽ അത് അന്ന് സംഭവിച്ചെങ്കിൽ രക്തത്തിന്റെ വിലയായി രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയ എൻ്റെ സ്വന്തം അപ്പൻ നിങ്ങളോട് പറയുക, അവൻ ഇറങ്ങി വന്ന് ഏദനിൽ ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിന്റെ സാഹചര്യത്തിന്റെ ഏതു മേഖലകളിലും എൻ്റെ ദൈവം ഇറങ്ങി വരും. ആ കൂട്ടിമുട്ടൽ കഴിയുമ്പോ നീ പഴയതുപോലെ ആകത്തില്ല, നിന്റെ അനുഭവം പഴയതുപോലെ ആകത്തില്ല, അവിടെ വ്യത്യാസം ഉണ്ടാകും. ഈ ഈ ദൈവിക ഇടപെടൽ, ദൈവിക സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കും, മാറ്റങ്ങൾ ഉണ്ടാക്കും. ദൈവിക സന്ദർശനത്തിന് വിശുദ്ധ ബൈബിളിലെ അതിന്റെ എബ്രായ പദത്തിന്റെ അർത്ഥം പക്വാഡ് എന്ന് പറയും. P A Q A, പക്വാഡ്, പക്വാഡ്, പക്വാഡ്. അതിന്റെ അർത്ഥം രണ്ടർത്ഥമുണ്ട്. ഒന്ന്, ഒരു സുഹൃത്തിനെ പോലെ ഇറങ്ങി വന്ന് സന്ദർശിക്കും. രണ്ട്, വൈരാഗ്യ ബുദ്ധിയോടെ ചിലതിനെ നശിപ്പിക്കാൻ ദൈവത്തിന്റെ ഇടപെടലുകൾ, ദൈവത്തിന്റെ സന്ദർശനം ഉണ്ടാവും. ഹല്ലേലൂയ. എന്താ ഹല രണ്ടും ബൈബിളിൽ സംഭവിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ദൈവ ചിലതിനെ നശിപ്പിക്കാനായി ദൈവജനത്തിന് അനുകൂലമായി ഇറങ്ങി വരാൻ ദൈവം ഇറങ്ങി വന്നിട്ടുണ്ട്. ഹല്ലേലൂയ. ഒരു പക്വാടാണ് ഇത്. ഹല്ലേലൂയ. പെസഹയുടെ അന്ന് രാത്രിയിൽ ഹല്ലേലൂയ, ഹല്ലേലൂയ, ദൈവത്തിന്റെ സംഹാരദൂതൻ മിസ്രയീമിൽ ഇറങ്ങി വന്നിട്ട് ദൂതൻ സന്ദർശിച്ചപ്പോ ചിലതൊക്കെ ചത്തുവീരുവാൻ ഇടവന്നു. ആ ഒറ്റ കാരണം കൊണ്ട് ദൈവജനം പുറത്തു വന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുപോലെ തന്നെയാണ് ഫ്രണ്ട്ലി സുഹൃത്തിനെ പോലെയുള്ള ഒരു ദൈവിക സന്ദർശനം. ഹല്ലേലൂയ. ആ സന്ദർശനം എന്ന് പറയുന്നത് ഭയങ്കര മാറ്റങ്ങളെ ജീവിതത്തിന്റെ അകത്ത് കൊണ്ടുവരും. അത് എന്തുവാന്നറിയാമോ? ഒന്ന് ശ്രദ്ധിച്ച്, ഇന്ന് രാത്രി ഇന്ന് രാത്രി ഒരു പത്ത് മണിയാകുമ്പോ നിങ്ങളുടെ വീട്ടിൽ വേണ്ടപ്പെട്ട ഒരു ഗസ്റ്റ് വരുന്നു എന്ന് ചിന്തിച്ച്, വരുന്നു എന്നൊന്ന് ചിന്തിച്ച് എങ്കിൽ ഞാൻ എഴുതി ഉറപ്പ് തരാം. ഹല്ലേലൂയ. ഇന്ന് രാവിലെ നിങ്ങളുടെ വീട്ടിൽ കണ്ട വീടല്ല ഇന്ന് രാത്രി ഒമ്പതര കഴിയുമ്പോൾ നിങ്ങളുടെ വീട്. ഹല്ലേലൂയ. ലിവിംഗ് റൂമിന് മാറ്റം ഉണ്ടാകും, ബെഡ്റൂമിൻ്റെ അകത്ത് മാറ്റമുണ്ടാകും, ഡൈനിങ് ഹാളിൻ്റെ അകത്ത് മാറ്റമുണ്ടാകും. ഇന്ന് രാവിലെ വരെ കണ്ട കിച്ചന്റെ ഹല്ലേലൂയ സ്റ്റോർ ഹൗസിന്റെ അകത്ത് സാധനങ്ങളല്ല ഈ വരുന്ന മണിക്കൂറിൽ. കുറവുള്ളത് നിങ്ങൾ നികത്തും, കുറവുള്ളതിൻ്റെ അകത്ത് മാറ്റിവെക്കും. എന്തൊക്കെ നിങ്ങൾ ആ ഗസ്റ്റ് വരുന്നതിന് മുമ്പേ ഉള്ള സാമ്പത്തികം അനുസരിച്ച് ചെയ്തു വെക്കാൻ പറ്റുമോ നിങ്ങളത് ചെയ്തു വെക്കും. ഹല്ലേലൂയ. ഒരു ഒമ്പതര കഴിയുമ്പം നമ്മൾ ഇത് നമ്മുടെ വീടാണോ, തൂക്കുന്നു, വൃത്തിയാക്കുന്നു, ക്രമീകരിക്കുന്നു, എല്ലാം ഉണ്ടാകും. ഹല്ലേലൂയ. കാരണം ഒരു വ്യക്തി ആ വീട്ടിലേക്ക് കടന്നു വരുന്നു, ആ വ്യക്തിയുമായിട്ട് ഒരു കൂട്ടിമുട്ടൽ ഉണ്ടാകുന്നു, അതിന് ചില ക്രമീകരണങ്ങൾ നമ്മൾ ചെയ്യുന്നു. ഹല്ലേലൂയ. നിങ്ങൾ ഈ ദിവസങ്ങളിലൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലേ, വലിയ വലിയ വി വി ഐ പികൾ ഹല്ലേലൂയ ദേശത്ത് സന്ദർശിക്കുമ്പോ അവിടുത്തെ ചരിത്രങ്ങൾ മാറുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ഹല്ലേലൂയ. എന്തിനാ ഈ ചില ദിവസങ്ങൾക്ക് മുമ്പേ നമ്മുടെ ഇന്ത്യയുടെ ബഹുമാനപ്പെട്ട ആ പ്രസിഡന്റ് വന്നപ്പോ ഹല്ലേലൂയ ഇല്ലാത്ത റോഡ് നിമിഷം നേരം കൊണ്ടുണ്ടാകുന്നു. ഹല്ലേലൂയ. ഇന്നേ വരെ കാണാത്ത വരിവിളക്കുകൾ മൊത്തം തെളിയുന്നു. ഹല്ലേലൂയ. ഒരിടത്ത് കാടില്ല, ഒരിടത്ത് കുണ്ടില്ല, ഒരിടത്ത് കുഴിയില്ല, വഴിയില്ലാത്തിടത്ത് വഴി ഒറ്റ രാത്രി കൊണ്ട് ടാർ ചെയ്ത് ഉണ്ടാക്കുന്നു. എന്തിനാ? ഒരു വി വി ഐ പി സന്ദർശിക്കുമ്പോ ഒരു പശ്ചാത്തലം ഒരുക്കുമെങ്കിൽ നിന്റെ ദൈവം, നിന്റെ മഹാദൈവം നിന്നെ സന്ദർശിച്ച ആഹാ ഇല്ലാത്ത വഴി ഉണ്ടാകുന്നു.
ശബ ബ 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 ബ. ഇന്ന് പകൽ ദൈവം സന്ദർശിക്കുമ്പോ ചില വഴികൾ ഓപ്പൺ ആക്കുക, ചില കുഴികൾ നികത്താൻ പോകുക.
Yes.
നിന്റെ ലൈഫിലുള്ള ചില കുഴികൾ
Lobroko seke.
Backward. ദൈവം നിന്നെ സന്ദർശിക്കും. ദൈവിക എൻകൗണ്ടർ.
Amen. Hallelujah.
ഓ റാബ താതാ ബാബ. രണ്ട് രീതിയിൽ വെളിപ്പെടും. ദൈവം വന്നാൽ നിന്റെ ജീവിതത്തിന് മാറ്റം, നിന്റെ കുടുംബത്തിന്റെ മുഖച്ഛായക്ക് മാറ്റം, നിന്റെ ജീവിത അനുഭവങ്ങൾക്ക് മാറ്റം.
Seke bro.
അപ്പോൾ തന്നെ ശത്രു മണ്ഡലത്തിൽ അവനെ വെട്ടി മാറ്റി.
Amen. Hallelujah.
ഓ റാബ ശാതര റിഗതര ഹാഖേതിയാതര. ഇന്ന് പകൽ പ്രാർത്ഥിക്കേ, എന്റെ ജീവിതത്തിൽ, എന്റെ ജീവിതത്തിൽ എന്റെ ദൈവമേ ഇറങ്ങി വരണം. ഹല്ലേലൂയ. ശത്രുവിന്റെ പദ്ധതികളെ തകർക്കണം. പകരം എന്റെ ജീവിതത്തിൽ അങ്ങിറങ്ങി വന്ന് സന്ദർശിച്ച് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചില മാറ്റങ്ങൾ
Hallelujah.
എന്റെ കുടുംബത്തിൽ ഉണ്ടാകണം.
Oh,
ഞാനത് വിശ്വസിക്കുന്നു, ഞാനത് വിശ്വസിക്കുന്നു.
Amen.
ഇന്ന് പകൽ ഈ ഇതിൻ്റെ അകത്ത് ഇത് പറയാൻ മെസ്സേജ് മാറ്റിയിട്ട് ഈ മണിക്കൂറുകളിൽ ഈ ദൂത് ഞാൻ പറയുന്നെങ്കിൽ ഇത് ഇതിൻ്റെ അകത്ത് നടക്കാനാണ്. ഹല്ലേലൂയ. ഒരിക്കൽ മോശ ഒരു സന്ദർശനം കണ്ടു, മോശ ഒരു എൻകൗണ്ടർ കണ്ടു, മോശ ഒരു ദൈവിക ഇടപെടൽ കണ്ടു. ഹല്ലേലൂയ. അമ്മായിപ്പന്റെ ആടുകളെ മേയിച്ചുകൊണ്ട് മരുഭൂമിയിൽ നടക്കുന്ന കാലഘട്ടം. അവന്റെ ജീവിതം ഒന്ന് ശ്രദ്ധിക്കണം, എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച്. ജീവിതത്തിന്റെ ആദ്യത്തെ നാൽപ്പത് വർഷം, ജീവിതത്തിന്റെ ആദ്യത്തെ തങ്കപ്രായം വരെ, മിഡ് ഏജ്, ഏത് മനുഷ്യന്റെ പ്രധാനപ്പെട്ട ഒരു സമയമാണ് മിഡ് ഏജ്. നാൽപ്പത് വയസ്സ് വരെയുള്ള സമയങ്ങൾ. സ്വന്തം മൂന്ന് മാസമായപ്പോ സ്വന്തം വീട്ടിൽ പോലും അപ്പനും അമ്മയ്ക്കും വളർത്താൻ പറ്റാതെ, ഹല്ലേലൂയ, അപ്പനും അമ്മയും ഹല്ലേലൂയ നൈൽ നദിയിൽ ഒഴുക്കി വിട്ട പയ്യൻ, ഹല്ലേലൂയ, തോർക്കി, ഹല്ലേലൂയ, അങ്ങനത്തെ ഗതികേടിൽ വളർന്നവൻ. നാൽപ്പത് വർഷം ഹല്ലേലൂയ കൊട്ടാരത്തിൽ ഹല്ലേലൂയ എല്ലാ ക്രമീകരണങ്ങളുമായി വളർന്നവൻ. അങ്ങനെ ഒരു ജീവിത അനുഭവം. നാൽപ്പതാമത്തെ വയസ്സിൽ ഒരു സ്വാതന്ത്ര്യം ഉണ്ടാകുമെന്ന് പറഞ്ഞിറങ്ങിയപ്പോൾ സ്വന്തം സഹോദരൻ ആർക്കു വേണ്ടിയാണോ ഗുണം ചെയ്യാൻ പോയത്, അവന്റെ അതേ കുലത്തിലുള്ളവർ നീ കൊലപാതകൻ എന്ന് പറഞ്ഞിട്ട് ആ ദേശത്ത് നിൽക്കാൻ പറ്റാതെ മോശയ്ക്ക് ഓടിപ്പോകേണ്ടി വന്നു. ആ നാൽപ്പത് വർഷം കഴിഞ്ഞിട്ട് അടുത്ത നാൽപ്പത് വർഷം ഭാവി എന്തെന്നറിയാതെ, എന്തുവാന്ന് വ്യക്തതയില്ലാതെ, സ്വന്തം അമ്മായിപ്പന്റെ വിവാഹം കഴിച്ച് അമ്മായിപ്പന്റെ ആടുകളെ നോക്കി അലഞ്ഞ അടുത്ത നാൽപ്പത് വർഷം. ഒന്ന് തിരിഞ്ഞു നോക്കിയേ, നാൽപ്പത് പ്ലസ്, കുഞ്ഞുങ്ങളെ ശ്രദ്ധിച്ച്, നാൽപ്പത് പ്ലസ് നാൽപ്പത് is equal to എൺപത്.
എൺപതാമത്തെ വയസ്സിൽ ഇറങ്ങി വന്ന് നിൽക്കുകയാണ്. ആദ്യത്തെ ബാല്യകാലത്തെ നാൽപ്പത് വർഷം വേണ്ടതൊന്നും നടന്നില്ല. സ്വന്തം വീട്ടിൽ നിന്ന് പോലും മാറേണ്ട അനുഭവം വന്നു. ഹല്ലേലൂയ. അടുത്ത നാൽപ്പത് വർഷം സ്വന്തമായി ആഗ്രഹിച്ചതൊന്നും ചെയ്യാൻ പറ്റാതെ അമ്മായിപ്പന്റെ ആടുകളെ മേയിച്ചുകൊണ്ട് അടുത്ത നാൽപ്പത് വർഷം. വയസ്സ് ഇന്ന് എൺപത്. പക്ഷെ ഞാനൊരു ദൂത് പറയാ, ആണ്ടുകൾ കഴിഞ്ഞു പോയാലും മാസങ്ങൾ കഴിഞ്ഞു പോയാലോ ദിവസങ്ങൾ കഴിഞ്ഞു പോയല്ലോ പാസ്റ്റർ ബ്രദർ എന്ന് നിങ്ങൾ പറഞ്ഞാലോ, എന്റെ ദൈവം സന്ദർശനത്തിന്റെ ദൈവമാ. God of encounter. പക്വാ. ഹല്ലേലൂയ. അവൻ ഇറങ്ങി വന്ന് ഹല്ലേലൂയ. അവൻ ഇറങ്ങി വന്ന് ഒരിക്കൽ ആടിനെ മേയിച്ചു കൊണ്ടിരുന്നപ്പോ താൻ ഒരു കാഴ്ച കാണുകയാണ്. എന്നും കണ്ട പഴക്കം എന്തെന്നറിയാമോ? മരുഭൂമിയുടെ കാറ്റടിക്കുന്ന, ഹല്ലേലൂയ, കാറ്റടിച്ച് അവിടെയും ഇവിടെയുള്ള മരുഭൂമിയിലെ മുൾപ്പടപ്പ് നമ്മൾ കണ്ടിട്ടില്ലേ? ഇപ്പൊ ഒത്തിരി കാണത്തില്ല. ഒരു ജനുവരി പകുതി അങ്ങോട്ട് കഴിയുമ്പോ ഫെബ്രുവരിയിലോട്ട് കയറുമ്പോ എല്ലാ ദിവസവും രാവിലെ പത്ത് മണിയായാലും പതിനൊന്ന് മണിയായാലും തലങ്ങും വിലങ്ങും ആംബുലൻസ്, ഹല്ലേലൂയ, ഫയർ എഞ്ചിൻ പൊക്കിക്കൊണ്ടിരിക്കും. എന്തിനാണെന്നറിയാമോ? അവിടെ ഒരു തീപിടുത്തം, പന്ത്രണ്ട് മണിക്ക് ഇവിടെ ഒരു ചൂടുകാറ്റ്, അവിടെ തീപിടുത്തം, റബ്ബറും തോട്ടത്തെ കരിയിലേക്ക് തീ പിടിച്ചു. കാരണം ഹല്ലേലൂയ, ചൂട് കാറ്റിന്റെ അകത്ത് കരിയിലകൾ തീ പിടിക്കും. ഹല്ലേലൂയ, കത്തിക്കരിഞ്ഞു പോകും. നാൽപ്പത് വർഷം മോശ കണ്ട കാഴ്ച, എന്നും ആടിനെ മേയ്ക്കാൻ മരുഭൂമി പോകുമ്പോ ചൂട് ഊഷര കാറ്റടിക്കുന്നു, അവിടെ ഇവിടെയുള്ള മുൾപ്പടപ്പുകൾ കത്തിപ്പോകുന്നു. പക്ഷെ തന്റെ എൺപതാമത്തെ വയസ്സിൽ താനൊരു കാഴ്ച കാണുന്നു, മുൾപ്പടപ്പ് കത്തുന്നു, പക്ഷെ വെന്തു പോകുന്നില്ല. അതാ എന്നും കണ്ടതല്ല, നിന്റെ ജീവിതത്തിൽ പുതുക്കത്തെ ചെയ്യാൻ എന്റെ ദൈവം ഇറങ്ങി വരോ. സർവശക്തന്റെ ദൂതൻ മുൾപ്പടപ്പിൽ ഇറങ്ങി വന്നു.
Oh,
ഇന്ന് ഞാൻ വിശ്വസിക്കുന്നു, ആരുടെയൊക്കെയോ അലച്ചിലുകൾക്ക് അവസാനം വരാൻ പോവുക. Yes, I declare and decree. ഞാൻ പ്രഖ്യാപിക്കുന്നു, പ്രസ്താവിക്കുന്നു, ചില അലച്ചിലുകൾ എൻഡ് ചെയ്യുന്ന ദൈവിക എൻകൗണ്ടറുകൾ, ദൈവിക വിസിറ്റുകൾ, ദൈവ സന്ദർശനങ്ങൾ ഞായറാഴ്ച പ്രാപിച്ചോ. ദൈവം എന്തോ പകരുകയാണ്. ലക്കറ്റാരാഗതിയ. മോശേ, മതി മതി, ഇനിയുള്ളത് നിന്റെ മേലൊരു ദൗത്യമാ. നിന്റെ ഭാവി പ്ലാൻ നിന്നെ ഞാൻ നയിക്കാൻ പോകുകയാ. നീ എന്തിനു ജനിച്ചോ അതിന്റെ ഉദ്ദേശം പൂർത്തീകരിക്കാൻ പോയാ. എന്തോ ദൈവമോ പറയുന്നു, ഇതിൻ്റെ അകത്തിരിക്കുന്ന മാതാവേ, പിതാവേ, കുഞ്ഞെ, നീ എന്തിനു നിന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവായി, എന്തിനു നീ പുറത്തു വന്നു, അതിന്റെ ഉദ്ദേശത്തിലേക്ക് നിന്നെ നയിക്കുന്ന ഓ power, power of God.
Thank you, Jesus. Thank you, Jesus.
ശകതരഗതിയാന്തര. എന്തോന്ന് ലൈഫ് ചേഞ്ച് ആവുക.
Glory.
ഇതുവരെ കണ്ടതല്ല, പുതിയ അനുഭവത്തിലേക്ക് നിന്നെ വഴിമാറ്റുക.
നീണ്ട നാൽപ്പത് വർഷം നീ കിടങ്ങിയ മരുഭൂമി, നീ കണ്ട ഒറ്റപ്പെടൽ, നീ കേട്ട കുത്തുവാക്ക്, നീ കേട്ട നിന്ദ, നീ കേട്ട തള്ളിമാറ്റൽ, അതിനെ മാറ്റി. ഓ.
Broshe.